കർണാടകയിലേക്ക് കെ എൽ രജിസ്ട്രേഷനുള്ള വണ്ടിയില്ലേ? അപ്പൊ ഇത് നമുക്കൊരു വെറൈറ്റി എക്സ്പീരിയൻസ് ആണ്. നമ്മൾ കർണാടക ഡെലിവറി കൊടുക്കലുണ്ട്.
ക്വാളിറ്റി കണ്ടപ്പോഴാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
ഉം.
പിന്നെ മറ്റേ കെ എൽ വണ്ടി നമ്പർ നോക്കിയില്ല.
പിന്നെ വണ്ടിയുടെ എല്ലാ പേപ്പേഴ്സും, ഏത് ഇൻഷുറൻസ്, ആർ സി, അതുപോലെ പൊല്യൂഷന്റെ പേപ്പർ എല്ലാം ഞാൻ വാട്സപ്പ് ചെയ്ത് തരാം. ഫസ്റ്റ് പരീക്ഷണമാണ്. അപ്പോൾ ഗൈസ്, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ, എന്നും നമ്മളെന്താ ചെയ്യല്, ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്കാണ് വണ്ടി കൊണ്ടുവരല്. ഇന്ന് നമ്മൾ നാട്ടിൽ നിന്ന് ബാംഗ്ലൂർക്ക് വണ്ടി ഡെലിവറി എടുക്കാൻ പോവാണ്. അപ്പോൾ വണ്ടി കിടക്കണ എന്താ ഇവിടെ നമ്മളെ ചങ്ങായി ഉണ്ട്. പിന്നെ നമ്മൾ രണ്ടാളും കൂടെ ഒന്ന് എന്താ പരിപാടി വെച്ച് കഴിഞ്ഞാൽ, ഈ വണ്ടിയാണ് ഞങ്ങൾ കെ എൽ എഴുപത്തൊന്ന് എൻ മുപ്പത്തൊമ്പത് മുപ്പത്തഞ്ച് ഇന്നോവ രണ്ടായിരത്തി പന്ത്രണ്ട് വി. നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് ആൾ വന്ന് കണ്ടിട്ട്, മലയാളി തന്നെയാണ് ആൾ, തിരുവനന്തപുരത്തുള്ള ആളാണ്. ആൾക്ക് നമ്മളിന്ന് ബാംഗ്ലൂർ സെറ്റിൽ ആയിക്കണം പോയി. അപ്പം ആൾക്ക് നമ്മൾ വണ്ടി ഡെലിവറി എടുക്കാൻ പോവാണ്. അപ്പോൾ ഇതാണ് വണ്ടി, ഫുൾ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വണ്ടിയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ അതാണ്. ഓക്കെ, ഡെലിവറി എടുക്കാൻ പോവാണ് ബാംഗ്ലൂർക്ക്, ബാംഗ്ലൂർ ടൗണിൽ തന്നെ. അപ്പോൾ നമുക്കൊരു വണ്ടി അവിടെ നിന്ന് എടുത്തിട്ട് പോരാണ്ടെന്ന് കരുതുന്നുണ്ട്. ചിലപ്പോൾ അത് കിട്ടില്ല, അതെന്നുണ്ടെങ്കിൽ നമ്മൾ ബസ്സിന് റിട്ടേൺ കയറും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഫുൾ അതാണ്. ഡെലിവറി കൊടുക്കാൻ പോകുന്നത്, ബാംഗ്ലൂർക്ക് ഡെലിവറി കൊടുക്കാൻ പോകുന്നതാണ് ഫുൾ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ നിങ്ങൾ കാണുക, നമ്മളെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മളുള്ളത് നാട്ടിൽ തന്നെയാണ്, ഗൂഡല്ലൂർ നാടുകാണി ചുരം കയറിക്കൊണ്ട് നിൽക്കുകയാണ്. പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. പിന്നെ മുതൽ വണ്ടിയൊക്കെ ഒന്ന് കാണിച്ചു കേട്ടോ. ഇതാണ് നമ്മളെ വണ്ടി. ഓക്കെ, രണ്ടായിരത്തി പന്ത്രണ്ട് വി സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇപ്പം നമ്മളെ പേരിൽ സെക്കൻഡ് ഓണർ ആയിട്ടുണ്ട്. ഇനി നമ്മൾ മൂപ്പരെ പേർക്ക് മാറ്റും. ചിലപ്പോൾ നമുക്ക് എൻ ഒ സിയിൽ കൊടുക്കേണ്ടി വരും, അവിടെ കർണാടകയിൽ രജിസ്റ്റർ ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ മൂപ്പര മൂപ്പര നാട്ടിലത്തെ പ്രൂഫ് വെച്ചിട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു അപ്ഡേഷനും ഇല്ല. അപ്പം നമ്മളെന്തായാലും വണ്ടി ഡെലിവറി കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളാണ്. ഫുൾ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ വാച്ച് ചെയ്യുക. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഫുൾ അതാണ്. ബാംഗ്ലൂരത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ആഡ് ചെയ്യും, അതുപോലെ മൂപ്പര റിവ്യൂ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. അപ്പോൾ ഇത് നമുക്കൊരു വെറൈറ്റി എക്സ്പീരിയൻസ് ആണ്. നമ്മൾ കർണാടക ഡെലിവറി കൊടുക്കലുണ്ട്, അത് മാംഗ്ലൂർ, അതുപോലെ മാംഗ്ലൂർ ആ സൈഡിലോട്ടാണ്. പക്ഷെ നമ്മൾ ആദ്യമായിട്ടാണ് ബാംഗ്ലൂർ ടൗണിൽ കൊടുക്കുന്നത്, ആ സൈഡിൽ കൊടുക്കുന്നത്. അപ്പോൾ അതൊരു വ്ളോഗ് ചെയ്യണമെന്ന് എൻ്റെ നിർബന്ധം ഇനി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തന്നെ ഡെലിവറി എടുക്കാൻ പോവാണ്. ഏകദേശം രാവിലെ എട്ട് മണി ആയിട്ടുണ്ട്. എട്ട് മണിക്ക് നമ്മൾ ഇറങ്ങി. ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോൾ എന്തായാലും അഞ്ച് അഞ്ചര ആവും കരുതണേ. അപ്പോൾ റൂട്ട് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നാടുകാണി, ഗൂഡല്ലൂർ, ബന്ദിപ്പൂർ, മൈസൂർ, ബാംഗ്ലൂർ. അപ്പോൾ എന്നും ഹൈവേന്ന് ഇങ്ങോട്ട് വരുന്നേക്കാണ് ഞങ്ങൾ കാണുന്നത്. നമ്മൾ അങ്ങോട്ട് പോകണമെന്ന് കണ്ടു നോക്കി. ഓക്കെ, വീഡിയോസ് കാര്യങ്ങളൊക്കെ മസ്റ്റായിട്ട് കാണുക. അപ്പോൾ ഫുൾ വീഡിയോസും കാര്യങ്ങളും നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മളെ ചെറുക്കനും പോകുന്നുണ്ട് നമ്മളപ്പോൾ. സാമിൽ സാമിൽ ഹായ് പറ. ഓക്കെ, അപ്പോൾ അതൊക്കെ തന്നെയാണ് മൊത്തത്തിൽ പറയാനുള്ളത് കേട്ടോ. വണ്ടീൻ്റെ ഒരു ഫുള്ള് കാര്യങ്ങൾ കാണിച്ചു തരാം. ബോഡി കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചോ കേട്ടോ. ഒരു ക്ലീൻ സ്പെക്ക്, ഒരു ടൈപ്പ് ടൂല് അല്ല ടൈപ്പ് ത്രീയിൽ ഒരു ക്ലീൻ സ്പെക്ക് നമ്മൾ വർക്ക് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഫുൾ സെറ്റാണ്. അപ്പോൾ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, വീഡിയോസ് ഫുള്ള് കാര്യങ്ങൾ കാണുക. അതുപോലെ ഇനിയിപ്പോൾ നാളെ അവിടെ നിന്ന് ഒരു വണ്ടി ഉണ്ട്, വെള്ളിയാഴ്ച ദിവസം അവിടെ നിന്ന് ഒരു പതിമൂന്ന് വി എടുത്തിട്ട് വരാനുണ്ട്. അപ്പോൾ അതും കൂടെ എടുത്തിട്ട് നമ്മൾ പോരുള്ളൂ. അപ്പോൾ എന്നാൽ വൈൻഡപ്പ് ചെയ്യല്ലേ, എന്നാൽ ഇലക്ഷനൊക്കെയാണ്, വോട്ടും കാര്യങ്ങളും കഴിഞ്ഞ് നമ്മൾ പെട്ടെന്ന് ഇറങ്ങിക്കണ്. ഓക്കെ, എന്നാൽ പോവാ. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മൾ ഏകദേശം ഇവിടെ നമ്മൾ ആളുടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ, വണ്ടിയും കാര്യങ്ങളൊക്കെ ഇതാക്കണ്. ഓക്കെ, നമ്മളെ പ്രിയപ്പെട്ട കസ്റ്റമർ ജേഡൻ. ഓക്കെ, എങ്ങനെയുണ്ട് ജേഡൻ ബ്രോ? നമ്മുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ സന്തോഷമുള്ളൂ.
അടിപൊളി വണ്ടി, അടിപൊളി. സന്തോഷമേ ഉള്ളൂ. നിങ്ങളുടെ ഈ വണ്ടി അവിടെ നിന്ന് കൊണ്ടുവന്നതിന് ഭയങ്കര സന്തോഷമേ ഉള്ളൂ.
Okay okay, Happy.
So very happy.
എന്താണ് എന്താണ് മൊത്തത്തിൽ വണ്ടിനെ കുറിച്ച് പറയാനുള്ളത്?
പിന്നെന്താ, very happy for the car. It's very very nice.
okay
Quality കണ്ടപ്പോഴാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പിന്നെ മറ്റേ കെ എൽ വണ്ടി നമ്പർ നോക്കിയില്ല.
ഓക്കെ, കർണാടകയിലേക്ക് കെ എൽ രജിസ്ട്രേഷനുള്ള വണ്ടി അല്ലേ? അത് അതൊരു ടാസ്ക് പിടിച്ച സംഭവം തന്നെയായിരുന്നു. പക്ഷെ നമ്മൾ ചെയ്തിട്ടുണ്ട്. എല്ലാം കൊണ്ടും ഹാപ്പി അല്ലേ? വണ്ടി ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ട്.
പിന്നെന്താ,
അപ്പോൾ എല്ലാം കൊണ്ടും ഓക്കെ അല്ലേ? ഇനിയിപ്പോൾ ഇന്ന് ട്രിവാൻഡ്രം അല്ലേ?
അടിപൊളി. നേരെ ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രം ലോങ് അടിക്കാൻ പോവാണ്. എന്തായാലും അത്രയും ദൂരം ഓടിച്ചിട്ട് എന്തായാലും റിവ്യൂ അങ്ങോട്ട് പറയണം. ഓക്കെ, ഉറപ്പായിട്ടും.
പിന്നെന്താ, ഉറപ്പായിട്ടും.
ഓക്കെ, എല്ലാം കൊണ്ട് സാറ്റിസ്ഫൈ ആയിട്ടല്ലേ?
അടി
ജസ്റ്റ് ഇത് വണ്ടിയുടെ അഗ്രിമെൻറ്റ് കാര്യങ്ങളും സെയിൽ ലെറ്റർ കേട്ടോ. ഓക്കെ, ഇതെൻ്റെ അഡ്രസ്സ്, ഇത് ചേട്ടൻ ബ്രോൻ്റെ അഡ്രസ്സ്, വണ്ടിയുടെ എഞ്ചിന്, K chassis, model, K number, എന്ത് വിലക്ക് മുറിച്ചത്.
Okay, number.
അതുപോലെ ഇനി ഇവിടെ ജസ്റ്റ് ഒന്ന് നിങ്ങളെ സൈൻ വേണം.
ഓക്കെ
ഓക്കെ, ജസ്റ്റ് ഒന്ന്
ഓക്കെ,
ഇവിടെ കേട്ടോ.
ഇത് സൈഡിൽ തന്നെയല്ലോ, പേരിൻ്റെ സൈഡിൽ തന്നെയല്ലോ
ആ അവിടെ തന്നെ അവിടെ തന്നെ. അത് നിങ്ങളുടെ കയ്യിൽ വെക്കാനുള്ളതാ കേട്ടോ.
ഇതല്ലേ?
ആ അതിൻ്റെ കൂടെ നമുക്കൊരു ഫോട്ടോ വേണം.
അതായത് സെയിൽ ഡീഡല്ലേ?
പിന്നെ അതിൽ സർവീസ് ബുക്ക് ഉണ്ട്, സെക്കൻഡ് കീ, അതുപോലെ പിന്നെ സ്റ്റീരിയോ.
സർവീസ് മാനുവലുണ്ട്.
പിന്നെ വണ്ടിയുടെ എല്ലാ പേപ്പേഴ്സും, ഏത് ഇൻഷുറൻസ്, ആർ സി, അതുപോലെ പൊല്യൂഷൻ്റെ പേപ്പറെല്ലാം ഞാൻ വാട്സപ്പ് ചെയ്ത് തരാം. ഇല്ല ഇല്ല, അതിൻ്റെ ആവശ്യമില്ല, ജസ്റ്റ് ഫോണിൽ വെച്ചാൽ.
എടുത്തിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല. അല്ല, ഇൻഷുറൻസ് അറിയാം.
ആ ഇൻഷുറൻസ്
ആർ സി കാർഡിൻ്റെ നാട്ടിൽ.
ഇല്ല ഇല്ല, അതൊന്നും പ്രശ്നമൊന്നുമില്ല, ഒക്കെ ഇപ്പോൾ ഓൺലൈൻ അല്ലേ?
ഓക്കെ. അല്ല, ഞാൻ പേര് മാറ്റുമ്പോൾ അത് കൊടുക്കണ്ടേ?
അല്ല അല്ല, അതിൻ്റെ ആവശ്യമില്ല.
അല്ല,
ഒറിജിനൽ ഇപ്പം അല്ല, ഫുള്ള് സൈറ്റ് ആയില്ലേ കേട്ടത്.
ഓക്കെ.
ഓക്കെ, ഇനി ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കി.
പൂജ്യം.
ഡെലിവറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ആൾ നമ്മളെ മെട്രോയിൽ ഡ്രോപ്പ് ചെയ്യണം, നമ്മളെ ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ വണ്ടിയൊക്കെ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇനിയിപ്പോൾ മെയിനായിട്ടൊന്നും പറയണമെന്നില്ല അല്ലേ? റിവ്യൂസ് എന്തായാലും നിങ്ങൾ നോക്കിയിട്ട് പറയില്ലേ?
പിന്നെന്താ, വണ്ടി ഓടിച്ചത് നേരെ അങ്ങോട്ട് തന്നെ.
പിന്നെ ഇവിടേക്ക് എന്താ പറയുന്നത്? ബാബ ബാബ്സപാളയം.
ബാബുസപ്പാളയം
ബാംഗ്ലൂർ കെ എൽ വണ്ടി ഡെലിവറി കൊടുക്കണം നമ്മൾ ആദ്യമായിട്ടാണ്. കർണാടക കൊടുത്തിട്ടുണ്ട്, അതൊക്കെ എൻ ഒ സിയിലാണ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ കെ എൽ കെ എൽ എഴുപത്തൊന്ന് എന്നിൽ നമ്പറായിട്ടുള്ള വണ്ടിയാണ്. ഓക്കെ, എങ്ങനെയുണ്ട് എന്നൊക്കെ ഓടിച്ചിട്ട് പറയാം. അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാലോ അല്ലേ? ഫസ്റ്റ് പരീക്ഷണമാണ്. ഓക്കെ, അതും കെ എൽ വണ്ടി അല്ലേ? അത് അവിടെ Zero one Trivandrum.
K L zero one.
ആൾ നാട്ടിൽ ട്രിവാൻഡ്രത്താട്ടോ, അത് പറയാൻ മറന്നുണ്ട്. ആൾ നാട്ടിൽ ട്രിവാൻഡ്രത്താണ്. ഇവിടെ ബാങ്ക് അല്ലേ? ബാങ്കിൽ വർക്ക് ചെയ്യണേ.
Bangalore.
Okay, പിന്നെ അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ റൂമിലെത്തിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒരു റിവ്യൂ ചെയ്യാം. അപ്പോൾ ഡെലിവറിൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഏകദേശം നമ്മളെ നാളെ നമുക്കൊരു വണ്ടി ഇവിടെ ഉണ്ട്, ഇവിടെ നിന്ന് എടുക്കാൻ കൺഫേം ആയിട്ടില്ല, ഏകദേശം രാവിലെ നമുക്ക് കൺഫേം ആവുള്ളൂ. അപ്പോൾ അതുകൂടെ കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം വീഡിയോസും കാര്യങ്ങളൊക്കെ ഫസ്റ്റാണ് കാണുന്നുണ്ടെങ്കിൽ പേജും കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.